മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് മറ്റൊരു അധികാര കേന്ദ്രമായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി വി അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളും പരാതികളും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നാളെ ചർച്ച ചെയ്യും. ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പ്രതിക്കൂട്ടിലാക്കി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ സി പി എം രാഷ്ട്രീയത്തെ കലുഷിതമാക്കുകയാണ്. അൻവറിന്റെ നീക്കത്തിന് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയുള്ള സാഹചര്യത്തിൽ സെക്രട്ടേറിയറ്റിൽ ഇത് ഗൗരവ ചർച്ചയ്ക്ക് വഴിതുറക്കും.
മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിലാക്കി പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനുമെതിരെ P V Anwar ഉയർത്തിയ ഗുരുതര ആരോപണങ്ങൾ നാളെ ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് മറ്റൊരു അധികാര കേന്ദ്രമായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി വി അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾക്കും പരാതിക്കും പാർട്ടിയിൽ വലിയ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെയുള്ള അൻവറിന്റെ നീക്കം പാർട്ടി ഗൗരവതരമായി പരിഗണിക്കും. പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും എ ഡി ജി പിയെയും ആദ്യഘട്ടത്തിൽ സംരക്ഷിച്ച മുഖ്യമന്ത്രിയുടെ നിലപാട് യോഗത്തിൽ നിർണായകമാകും. മുഖ്യമന്ത്രി എന്ത് നിലപാട് സ്വീകരിച്ചാലും ഇക്കാര്യത്തിൽ പരിശോധനയും അന്വേഷണവും വേണമെന്ന നിലപാട് സെക്രട്ടേറിയറ്റിൽ ഉയരും. സംസ്ഥാന കമ്മിറ്റി ചേർന്ന് അന്തിമ തീരുമാനമെടുക്കുവാനുള്ള സാധ്യതയും ഉയരുകയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ശശിയുടെ വിശദീകരണം കൂടി സംസ്ഥാന സമിതിയിൽ കേട്ട് തീരുമാനത്തിലേക്ക് നീങ്ങുവാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനിടയിൽ തനിക്കെതിരെയുള്ള നീക്കങ്ങൾക്കെതിരെ പി ശശിയും തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങി. നേതൃത്വത്തിൽ തന്റെ നിലപാടുകൾ പി ശശി സെക്രട്ടേറിയറ്റിനു മുമ്പ് അറിയിക്കും. ഇതിനിടയിൽ ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. കേസെടുക്കാതെയാകും അന്വേഷണം നടത്തുക. ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ ഒന്നൊന്നായി ഡി ജി പി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. ആദ്യഘട്ടത്തിൽ ഇക്കാര്യത്തിൽ രഹസ്യ അന്വേഷണമാണ് നടക്കുക. രഹസ്യ അന്വേഷണത്തിലൂടെ ആരോപണങ്ങളിൽ പരമാവധി തെളിവ് ശേഖരിക്കുന്നതിനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇതോടൊപ്പം പി വി അൻവറിന്റെ മൊഴിയും എടുക്കും. A D G P M R Ajith കുമാറിന്റെ മൊഴിയെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പിന്നീട് തീരുമാനമെടുക്കൂ. കേസെടുക്കാതെ അന്വേഷണം പ്രഹസനമായി മാറുന്നു എന്ന ആരോപണം ബലപ്പെടുകയാണ്. ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്തുകയാണ്. Jaihind news, Thiruvananthapuram.